ഹലോ, നമ്മൾ ഇന്നൊരു ഫുട്ബോൾ കോർട്ട് ടീമാട്ടോ ചെയ്യുന്നത്. കുറേ ചർച്ചകൾക്ക് ശേഷമാണ് നമ്മൾ ഈ തീമിലേക്ക് എത്തിച്ചേർന്ന്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ സിദ്ധുവിൻ്റെ എയ്ത്ത് ബർത്ത്ഡേക്ക് വേണ്ടിയാട്ടോ ഈ കേക്ക്. ഫുട്ബോളായിരുന്നു നമ്മുടെ തീം. അപ്പം ഞാൻ ആദ്യം ആ തീമിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായേ. അപ്പോൾ അവൻ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു ഫോട്ടോ കണ്ടപ്പോൾ പുള്ളിക്ക് അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ആളുടെ മെയിൻ ഡിമാൻഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുട്ബോൾ എന്തായാലും വേണം എന്നായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ അതൊരു ഫുട്ബോൾ കോർട്ടിൻ്റെ രൂപത്തിലെത്തി. നമ്മൾ കണ്ട കേക്ക് റൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സ്ക്വയറിൽ ചെയ്താൽ കുറച്ചും കൂടെ പെർഫെക്ഷൻ കിട്ടുമെന്ന് വിചാരിച്ച്. ഇതും നമ്മുടെ സ്പെഷ്യൽ സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ. കേക്കിൻ്റെ വെയിറ്റ് വൺ കെ ജി ആയിരുന്നേ. വൺ കെ ജി ചെയ്തപ്പോൾ വലിപ്പം കുറച്ച് കുറവാണെന്ന് തോന്നിയോണ്ട് ഞാൻ വെയിറ്റ് കുറച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഗ്രാസ് നോസിൽ വെച്ചൊരു പുല്ലിൻ്റെ ഒരു എഫക്റ്റ് കൊടുത്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസ് ആട്ടോ നമ്മൾ സെൻറ്ററിൽ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വാനില സ്പഞ്ചിലേക്ക് രണ്ട് ഡ്രോപ്പ് ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കോണേ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ ടോപ്പിൽ ഫുള്ള് ഗ്രാസ് നോസിൽ വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. അങ്ങനെ ക്രീമെല്ലാം സെറ്റ് ചെയ്തിട്ട് നോസിൽ നോക്കുമ്പോൾ നോസിൽ കാണാനില്ല. സാധാരണ എൻ്റെ ബേക്കിംഗ് ഐറ്റംസ് ഒന്നും കാണാൻ പോകാറില്ലാത്തതാണ്. ഇനി ഇവിടുത്തെ ആൾ കളിച്ചപ്പോൾ വല്ല മിസ്സായതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ആവാൻ ചാൻസും കുറവാണ്. ഞാൻ ആരെയും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാറില്ല. എന്തായാലും പിന്നെ അതൊന്നും ആലോചിക്കാതെ കടയിൽ പോയപ്പോൾ തന്നെ ഒരു നോസിൽ വാങ്ങിച്ചിട്ടാട്ടോ ഈ വർക്ക് ചെയ്തത്. കിട്ടിയ നോസിൽ കുറച്ച് വലുതായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഞാൻ നടുക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മൾ കഴിക്കാവുന്ന ഒരു ഫോണ്ടൻ്റെ ബോൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കേക്കാണ്. പിന്നെ ഒരു ഗോൾ പോസ്റ്റ് വെക്കാനും സ്ഥലം ഉണ്ടായുള്ളൂ. പിന്നെ പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേ. പിന്നെ വീണ ഒരാളെ നമ്മൾ കേക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാ. എന്തായാലും കേക്ക് അവന് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you.